അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ ജിന്റോയിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫോൺ വിളിക്കും, ജിന്റോ ചേട്ടൻ ഫോൺ എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഓൺ ചെയ്ത് ചീത്ത വിളിക്കും എന്നൊക്കെയാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പുള്ളിക്കാരനോട് ഞാൻ അന്ന് രണ്ട് മണിക്കൂർ സംസാരിച്ചതിൽ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, പുള്ളിക്കാരന് ബിഗ് ബോസ് വീട്ടിൽ ആരോടും ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമില്ല എന്ന്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ആത്മാർത്ഥമായ സ്നേഹമില്ലേ എന്ന് നോറ വേഗം ജിന്റോ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് അങ്ങനെയല്ല. അപ്പോൾ സായി പറയുന്നുണ്ട് അങ്ങനെയൊക്കെ തന്നെ, ഇവിടെ അപ്പോൾ ആത്മാർത്ഥത കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ ആരോടും ആത്മാർത്ഥമായ സ്നേഹമില്ല എന്ന് തന്നെയാണ് എന്നോട് പുള്ളിക്കാരൻ തുറന്ന് പറഞ്ഞതെന്നൊക്കെ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണ് ഈ ജാസ്മിൻ പറയുന്നുണ്ട്, ജിന്റോ കാക്ക പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മാറും, ജിന്റോ കാക്കേന്റെ ഒരു ഒരു കൂട്ടം ആൾക്കാരുമായിട്ട് ജിന്റോ കാക്ക നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്.